നമസ്കാരം. റംസാനിൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം തടഞ്ഞ ഇസ്രായേൽ നടപടിയെ ലോകം ചോദ്യം ചെയ്തിരിക്കുകയാണ്. കടുത്ത അനീതിയല്ലേ ഇതെന്ന ചോദ്യമാണ് നാനാഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഈ ഒരു കടുത്ത നടപടി. വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള യു എസ് നിർദ്ദേശം അംഗീകരിച്ചില്ല എങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറ് അട്ടിമറിക്കാനാണ് ഇസ്രായേൽ ശ്രമമെന്ന് ആരോപിച്ച് ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. സഹായ വിതരണം തടയാനുള്ള തീരുമാനം ബ്ലാക്ക് മെയിലിംഗും യുദ്ധക്കുറ്റവുമാണെന്ന് ഹമാസ് നേതൃത്വം പറയുന്നുണ്ട്. പതിനഞ്ച് മാസം നീണ്ടുനിന്ന ഇസ്രായേൽ അധിനിവേശത്തിന് താൽക്കാലിക വിരാമമിട്ട് കഴിഞ്ഞ ജനുവരിയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ബന്ദിമോചന കരാറിന്റെ ആദ്യഘട്ടം ശനിയാഴ്ച അവസാനിച്ചിരുന്നു. രണ്ടാം ഘട്ട ചർച്ച എങ്ങും എത്താത്ത സാഹചര്യത്തിലാണ് സഹായം തടഞ്ഞ് ഗസയെ വീണ്ടും ഇസ്രായേൽ വരിഞ്ഞു മുറുക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതിന് പിന്നാലെ റംസാനിൽ താൽക്കാലിക വെടിനിർത്തൽ ദീർഘിപ്പിക്കണമെന്ന നിർദ്ദേശം U S president Donald Trump മുൻപോട്ട് വയ്ക്കുകയായിരുന്നു. യു എസിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് നിർദ്ദേശം വെച്ചത്. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അംഗീകരിക്കുകയും ചെയ്തു. നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചാൽ റംസാൻ മാസത്തിലും ഏപ്രിൽ ഇരുപതിന് ജൂത വിശേഷ ദിനം വരെയും വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ടാകുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. പുതിയ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ബന്ദികളിൽ പകുതി പേരെ ഹമാസ് ആദ്യ ദിനം തന്നെ വിട്ടയക്കണം എന്നാണ് വ്യവസ്ഥ. ശേഷിക്കുന്നവരെ സ്ഥിരം വെടിനിർത്തലിന് ധാരണയിലെത്തുമ്പോൾ വിട്ടയക്കണം. എന്നാൽ നിർദ്ദേശം ഹമാസ് തള്ളുകയായിരുന്നു. സ്ഥിരം വെടിനിർത്തലിനുള്ള രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് പകരം നാൽപ്പത്തിരണ്ട് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ ദീർഘിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. സ്ഥിരം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറാവുകയും ചെയ്താൽ മുഴുവൻ ബന്ദികളെയും ഒറ്റത്തവണയായി മോചിപ്പിക്കാമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. അധിനിവേശം പൂർണ്ണമായി അവസാനിക്കാതെ ബന്ദികളെ മുഴുവൻ വിട്ടയക്കണമെന്ന നിർദ്ദേശവും ഈജിപ്തും തള്ളിയിട്ടുണ്ട്. കരാർ പ്രകാരം ചർച്ച ഫലപ്രദമല്ല എങ്കിൽ ആദ്യഘട്ടത്തിന് ശേഷം ആക്രമണം പുനരാരംഭിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. സഹായം തടഞ്ഞ ഇസ്രായേൽ നടപടിയോട് പ്രതികരിക്കാൻ യു എസ് തയ്യാറായിട്ടില്ല. ആദ്യഘട്ട കരാറിന്റെ ഭാഗമായി എട്ട് മൃതദേഹങ്ങളും ഇരുപത്തിയഞ്ച് ബന്ദികളെയുമാണ് ഹമാസ് കൈമാറിയത്. രണ്ടായിരത്തോളം ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. റമദാനിന്റെ ആദ്യ ദിനവും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുകയായിരുന്നു. ഹെബ്രോണിൽ പന്ത്രണ്ടുകാരനെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്ന വാർത്തയും ലോകം ഞെട്ടലോടെയാണ് കേട്ടത്. നൂർഷംസ് ക്യാമ്പിൽ വീടുകൾ അഗ്നിക്കിരയാക്കുകയും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ പുണ്യമാസത്തിൽ കടുത്ത നടപടികളിലേക്ക് ഇസ്രായേൽ കടക്കരുതെന്നാണ് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്.